അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അന്ത്യനാളിൽ വരാനിരിക്കുന്ന വിപത്തിന്റെ അടയാളമാണ് എന്നാണ് ഖതീഅത്തുർ റഹ്മി, കുടുംബബന്ധം മുറിക്കൽ എന്ന് ആണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഇന്ന് നമ്മളുടെ ബന്ധങ്ങൾ വളരെയധികം ശിഥിലമായി കൊണ്ടിരിക്കുന്നതായ ഒരു അവസ്ഥയാണ്. മാതാപിതാക്കൾ മക്കളോട് മിണ്ടാതിരിക്കുക, അനുജൻ ചേട്ടനോട് മിണ്ടാതിരിക്കുക, പിണങ്ങി നിൽക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുടുംബബന്ധത്തിന്റെ മുറിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം കുടുംബബന്ധത്തെ നാം ഒരിക്കലും നാം മുറിക്കാതിരിക്കുക. അതിനാൽ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം സൂക്ഷിക്കുക. ഒരിക്കൽ അസ്രായിൽ അലൈഹി ഇസ്ലാം ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ വന്ന് കാണുകയുണ്ടായി. റൂഹ് പിടിക്കുന്നതിന് വേണ്ടിയല്ലായിരുന്നു. അപ്പോൾ അസ്രായിൽ അലൈഹി ഇസ്ലാം പറയുകയുണ്ടായി, ഇന്ന വ്യക്തിക്കിനി, ഒരാളെ കാണിച്ചുകൊണ്ട് പറയുകയുണ്ടായി, ഇന്ന വ്യക്തിക്കിനി 6 ദിവസം കൂടിയേ ആയുസുള്ളൂ എന്ന്. പിന്നീട് അദ്ദേഹം കുറേ കാലം ഇങ്ങനെ 6 വർഷമല്ല, 6 വർഷത്തോളം ഇങ്ങനെ ജീവിച്ചിരിക്കുകയുണ്ടായി. പിന്നീട് അസ്രായിൽ അലൈഹി ഇസ്ലാം വന്നപ്പോൾ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ പറയുകയാണ്, ഇദ്ദേഹം കുറേ കാലം ഇങ്ങനെ ജീവിച്ചിരുന്നല്ലോ, അന്ന് 6 ദിവസം മാത്രമേ ആയുസുള്ളൂ എന്നല്ലോ നിങ്ങൾ പറഞ്ഞത്. അത് ചേർക്കാത്തതായ ഒരു ബന്ധത്തെ അദ്ദേഹം ചേർത്തത് കൊണ്ട് അള്ളാഹു തആല അദ്ദേഹത്തിന് 20 കൊല്ലം കൂടി ആയുസ്സിനെ നീട്ടിക്കൊടുത്തു എന്നാണ്. അതുകൊണ്ട് നാം കുടുംബ ബന്ധത്തെ മുറിക്കുന്നതിനെ തൊട്ട് നാം വിട്ടുനിൽക്കുക. അള്ളാഹുവിന്റെ തൃപ്തിയിലായിട്ട് നാം ജീവിക്കുവാനും ലില്ല അവന്റെ വജ്ഹിന് വേണ്ടി നാം അള്ളാഹുവിനെ ഓർത്ത് നാം കുടുംബ ബന്ധത്തെ നാം ചേർക്കുക. കുടുംബ ബന്ധം ചേർക്കുന്നവരിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.